അതുകൊണ്ടാണ് മറിക്ക് റാസി, ഇമാം റാസി കൃത്യമായി പറഞ്ഞു, അന്നദാലിക്കൽ അബ്ദ് അദ്ഹറ തറഫുഅ അലാ മൂസ, മൂസാ നബിയേക്കാൾ എനിക്ക് സ്ഥാനമുണ്ട് എന്ന് ഖിദ്ർ അലൈഹിസ്സലാം തെളിയിക്കുകയായിരുന്നു അവിടെ. വകൈഫ തസ്ബിറു അലാ മാ ലം തുഹിത് ബിഹി ഖുബ്റ, നിങ്ങൾക്ക് വിവരം നൽകപ്പെടാത്ത കാര്യത്തിൽ നിങ്ങൾക്കെങ്ങനെ ക്ഷമിക്കാൻ കഴിയും എന്ന് ചോദിക്കുകയായിരുന്നു ഖിദ്ർ അലൈഹിസ്സലാം. അപ്പൊ ഖിദ്ർ അലൈഹിസ്സലാം വലിയാണ് എന്ന കൗലിൽ ഇത് നടക്കുമോ, മൂസാ നബി നബിയല്ലേ എന്ന് ചോദിക്കുമ്പോൾ ഇമാം റാസിയുടെ മറുപടി യജൂസു അൻ യകൂന ഗൈറുൻ നബിയ്യി ഫൗഖൻ നബിയ്യി ഫീ ഉലൂം, അതിലൊന്നും പ്രശ്നമൊന്നുമില്ല. അല്ല പ്രത്യേകം ഇൽമു നൽകിയ വിലായത്തിന്റെ ഉടമക്കാർ നബിയുടെ മുകളിൽ ഇൽമിന്റെ വിഷയത്തിൽ വരാം, ഒരു തടസ്സവുമില്ലാന്ന് ഫഖ്റുദ്ദീൻ റാസിയുടെ തഫ്സീർ എടുത്ത് മറിച്ചു നോക്ക് പേരോട് മൗലവിമാരെ.
പേരോട് ഉസ്താദ് ഇവിടെ പറയുന്നത് ഇമാമുന റാസി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞ വാക്കുകൾ തന്നെയാണ്. ഇമാം റാസി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്ന വാക്കുകൾ നമുക്ക് വായിക്കാം. അതിനു മുമ്പ് പേരോട് ഉസ്താദ് പറഞ്ഞത് നമുക്കൊന്ന് കേട്ടു നോക്കാം. എന്താണ് മഹാനവറുകൾ പറയുന്നത്?
എത്രയോ സ്ഥാനമുള്ള ആളാണ് മൂസാ നബി അലൈഹിസ്സലാം. പക്ഷെ ഈ ഒരു വിഷയത്തിൽ ഇവിടെ അല്ലാഹു തആല പ്രത്യേകമായ ചില വിവരം ഖിദ്ർ അലൈഹിസ്സലാമിന് കൊടുത്തിട്ടുണ്ട്. അത് മൂസാ നബിക്ക് അറിയിച്ചു കൊടുക്കാൻ വേണ്ടി ചെയ്തൊരു സംഗതിയായിരുന്നു.
ഇമാമുന റാസി റഹ്മത്തുള്ളാഹി അലൈഹി അവിടുത്തെ തഫ്സീറിൽ വളരെ വ്യക്തമായി പറയുന്നുണ്ട്, ലിഅന്നഹു യജൂസു അൻ യകൂന ഗൈറു നബിഇ ഫൗഖ നബിഇ, നബി അല്ലാത്ത ഒരാൾ നബിയേക്കാൾ മികക്കാം. എവിടെ മികക്കാം? ഫി ഉലൂമിൻ, ചില വിഷയങ്ങളിൽ, ചില അറിവുകളിൽ മികക്കാം. അത്ര പറഞ്ഞ് നിർത്തുന്നില്ല ഇമാമുന റാസി റഹ്മത്തുള്ളാഹി അലൈഹി. ആ വിഷയം, ആ അറിവുകൾ എന്താണ്, എങ്ങനെയുള്ളതാണ് എന്നും വിവരിക്കുന്നുണ്ട്, അതിനെ വിശേഷിപ്പിക്കുന്നുണ്ട്. ലാ തതവഖഫു നുബുവതുഹു അലൈഹ, നുബുവത്തുമായി ബന്ധം ഇല്ലാത്തതായ അറിവുകൾ, അങ്ങനെയുള്ള അറിവുകളിൽ മികക്കാം എന്ന് ഇമാമുന റാസി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നു. വലിയുടെ സ്ഥാനം രണ്ടാമതാണ്, നബിയുടെ സ്ഥാനം ഒന്നാമതാണ് എന്ന് പഠിപ്പിച്ച ആളാണ് ഇമാമുന റാസി റഹ്മത്തുള്ളാഹി അലൈഹി. അവിടുത്തെ മഹ്സൂലിലും തഫ്സീർ റാസിയിലെ പല പല സ്ഥലങ്ങളിലും അത് ഇമാമുന റാസി റഹ്മത്തുള്ളാഹി അലൈഹി തന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. ഇവിടെ നൗഷാദ് മുസ്ലിയാർ നടത്തുന്നത് ഇമാം റാസി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ മേൽ കെട്ടിച്ചമക്കുകയാണ്. അത് ഇമാം റാസി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ പിൻഗാമികളായ അഹ്ലുസുന്ന നിങ്ങളെ വെറുതെ വിടുന്ന പ്രശ്നമില്ല. ഉദാഹരണം, ആസഫ് ഇബ്നു ബർഖിയ റളിയല്ലാഹു തആല അൻഹു അദ്ദേഹം കാണിച്ച കറാമത്ത്, ആ കറാമത്ത് കൊണ്ട് സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ സ്ഥാനം കുറഞ്ഞോ? ഇല്ല. ഖിളർ അലൈഹി സ്വലാത്തു വസ്സലാം പല അറിവുകളും മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് പഠിപ്പിച്ചത് കൊണ്ട് മൂസാ നബി അലൈഹി സ്വലാമിന്റെ സ്ഥാനം കുറഞ്ഞോ? ഇല്ല. അങ്ങനെ കുറയുകയില്ല. ചില അറിവുകളിൽ മികച്ചത് കൊണ്ട് തന്നെയും കുറയുന്ന പ്രശ്നം ഇല്ല എന്നാണ് അഹ്ലുസുന്ന വൽ ജമാഅത്തിന്റെ നിലപാട്. ഇദ്ദേഹം പറഞ്ഞത്, ഇദ്ദേഹം ഒരു തെറ്റുദ്ധാരണ ഉണ്ടാക്കുകയാണ് ജനങ്ങളിൽ, തെറ്റുദ്ധാരണ ഫിത്ന ഉണ്ടാക്കുക. ഇബ്തിഗാ അൽ ഫിത്ന, ഫിത്ന ഉണ്ടാക്കുക എന്ന ലക്ഷ്യം കൊണ്ട് ഇബാറത്തുകൾ തന്റേതായ ലക്ഷ്യത്തിന് വേണ്ടി ഉപയോഗിക്കുക. അള്ളാഹു ഉണ്ട് എന്ന ബോധം വേണം എന്ന് മാത്രമേ ഇതിൽ നമുക്ക്